وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. ലാ യസ്തവീ അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ നമ്മുടെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം കാത്തുസൂക്ഷിക്കണമെന്നും യഥാർത്ഥ മുസ്ലിമീങ്ങളായി ജീവിച്ച് മുസ്ലിമീങ്ങളായി മരണപ്പെട്ടു അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുചേരുവാൻ പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും നാളെ പരലോകത്ത് വിശുദ്ധ ഖുർആനിൻ്റെ ശുപാർശ നേടിയെടുക്കുവാനുമൊക്കെ അള്ളാഹു നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിച്ചവർ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. 59-ാം അധ്യായം സൂറത്തുൽ ഹഷറാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 17 ആയത്തുകൾ നാം പഠിച്ചു. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ 18 മുതൽ 21 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. ഗൗരവമായി നാം ചിന്തിക്കേണ്ട പല കാര്യങ്ങളും സൂറത്തുൽ ഹഷറിലൂടെ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തി. അവസാനം മുനാഫിക്കുകളെക്കുറിച്ച് അവരുടെ നിലപാടുകളും അവർക്ക് കിട്ടുന്ന ശിക്ഷയുമൊക്കെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചു. 18, 19, 20 ആയത്തുകളിലൂടെ വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന അവസാന സെക്കൻഡ് വരെയും നാം ഓർത്തു വെക്കേണ്ട, നമ്മുടെ മനസ്സുകളിൽ അതിശക്തമായി നാം കുറിച്ചിടേണ്ട 3 ആയത്തുകളാണ് 18, 19, 20 ആയത്തുകൾ.
വിശ്വാസികളെ എന്ന് സ്നേഹത്തോടെ റഹ്മാനായ റബ്ബ് നമ്മെ വിളിക്കുകയാണ്. വിശ്വാസികളെ എന്ന് വിളിക്കുന്നത് മറ്റേതെങ്കിലും ഒരു സമൂഹത്തെയല്ല, അവിശ്വാസികളെയല്ല, മുനാഫിക്കുകളെയല്ല, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മതങ്ങളെയോ ഹിസത്തിലോ വിശ്വസിക്കുന്നവരെയല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച മുഹമ്മദ് റസൂലുള്ള കർമ്മമേഖലകളിൽ കൊണ്ടുവരുന്ന വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്ന എന്നെയും നിങ്ങളെയും വിളിച്ചുകൊണ്ട്, സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല അതിശക്തമായ മൂന്ന് ഉപദേശങ്ങളാണ് ഈ മൂന്ന് ആയത്തുകളിലൂടെ നൽകുന്നത്. എന്താണ് ആ ഉപദേശങ്ങൾ? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നമ്മൾ പരിശ്രമിക്കണം. അത് ഉണ്ടോ എന്ന് ആലോചിക്കണം. എന്താണ് ആ ഉപദേശങ്ങൾ? നമുക്കത് നോക്കാം.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. യാ അയ്യുഹല്ലദീന ആമനു,
ഓ വിശ്വസിച്ച സമൂഹമേ, വിശ്വസിച്ച കൂട്ടരേ എന്ന് വിളിച്ചുകൊണ്ടല്ല പറയുക ഒന്നാമത്തെ ഉപദേശം. അള്ളാഹു എന്നെയും നിങ്ങളെയും വിളിച്ചിട്ട് ഒന്നാമതായി ഉപദേശിക്കുന്നത് ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. തഖ്വ കൊണ്ടുള്ള വസൂയ്യത്താണ്, നിരന്തരമായി നമ്മൾ കേൾക്കുന്നതാണ്. തഖ്വ എന്ന പദം കേൾക്കാത്തവരില്ല. തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്ന് അള്ളാഹു പറഞ്ഞു. തഖ്വയെ ലഭ്യമാകാനുള്ള മാർഗങ്ങളും എല്ലാം നമുക്കറിയാം. എപ്പോഴാണ് ഒരു മനുഷ്യൻ മുത്തഖിയാവുക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു ഒന്നാമതായി ഉപദേശിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിന് തഖ്വയുള്ളവരായി മാറണം. ഈ ആയത്തിന്റെ മറ്റൊരു പ്രത്യേകത, തഖ്വ കൊണ്ടുള്ള വസൂയ്യത്ത് ഇത്തഖുല്ലാ എന്ന് ഒരു ആയത്തിൽ രണ്ട് തവണ പറഞ്ഞ ഒരു ആയത്താണിത്. ഒരു ആയത്തിൽ തന്നെ രണ്ട് തവണയാണ് അള്ളാഹു തആല ഇത്തഖുല്ലാ എന്ന് പറഞ്ഞത്. സൂറത്തുൽ ഹശറിലെ 18-ാമത്തെ ആയത്തിൽ ഇത്തഖുല്ലാ എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം, ഒന്നാമത്തെ ഉപദേശം. അഥവാ അള്ളാഹു എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് ആ കൽപ്പനകൾ മുഴുവനും അംഗീകരിക്കുന്നവരായി മാറണം. അള്ളാഹു വിരോധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നവരായി മാറണം. വിശുദ്ധ ഖുർആനിലൂടെ റഹ്മാനായ റബ്ബ് എന്താണോ പഠിപ്പിച്ചിട്ടുള്ളത് അത് ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പിക്കുന്നവരായി മാറണം എന്നതാണ് ഒന്നാമത്തെ ഉപദേശം. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻതു, നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടണം. എവിടെയാണെങ്കിലും, ഏത് നാട്ടിലാണെങ്കിലും, ഏത് സമൂഹത്തിനിടയിലാണെങ്കിലും, എന്തൊന്ന് ചെയ്യുമ്പോഴും, എന്തൊന്ന് കേൾക്കുമ്പോഴും, എന്തൊന്ന് കാണുമ്പോഴും, ഏത് മാർഗത്തിലൂടെ സമ്പാദിക്കുമ്പോഴും അവിടെയൊക്കെ റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ചിന്തയും പേടിയും ഉണ്ടാകണം. അള്ളാഹുവിനെ സൂക്ഷിക്കണം. ആര് കാണുന്നില്ലെങ്കിലും എൻ്റെ റബ്ബെന്നെ കാണുന്നുണ്ട്. ആര് കേൾക്കുന്നില്ലെങ്കിലും എൻ്റെ റഹ്മാനായ റബ്ബ് കേൾക്കുന്നുണ്ട്. ആരറിയുന്നില്ലെങ്കിലും നാഥൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
മറ്റാരെയും എനിക്ക് ഏത് നിലക്കും വഞ്ചിക്കാൻ കഴിയും, എന്നെ പിടിക്കപ്പെടുകയില്ല. എന്നാലും എന്നെ എൻ്റെ റബ്ബ് പിടിക്കപ്പെടും, പിടികൂടുക തന്നെ ചെയ്യുന്ന ഒരു ലോകം വരാനുണ്ട് എന്ന കൃത്യമായ ചിന്തയും പേടിയും നിങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടാകണം എന്നാണ് ഒന്നാമതായി അള്ളാഹു പറയുന്നത്. ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന ഒന്നാമത്തെ ഉപദേശം. 18-ാമത്തെ ആയത്തിൽ വിശ്വാസികളാകുന്ന നമ്മെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുക, ഇത്തഖുല്ലാഹ്, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ, പടച്ചോനെ പേടിക്കണേ എന്ന ഉപദേശം രണ്ട് പ്രാവശ്യം. അതിനിടയ്ക്ക് അല്ലാഹു തആല രണ്ടാമതായി പറയുന്നത് വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. വൽ തൻളുർ, നോക്കട്ടെ, ആലോചിക്കട്ടെ. നഫ്സുൻ, ഓരോരുത്തരും ആലോചിക്കണം, ഓരോരുത്തരും ആലോചിക്കണം. എന്താണ് ആലോചിക്കേണ്ടത്? നമ്മ വിളിച്ചുകൊണ്ട് റബ്ബ് പറയാ, ഞാൻ ആലോചിക്കണം, നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. എന്ത്? മാ ഖദ്ദമത്ത്, മാ ഖദ്ദമത്ത്, ഒരുക്കി വെച്ചത് എന്താണ്? ലിഗദ്, നാളേക്ക് വേണ്ടി എന്താണ് മുൻകൂട്ടി ഒരുക്കി വെച്ചത് എന്ന് ഓരോരുത്തരും ആലോചിക്കട്ടെ. ഇതാണ് രണ്ടാമത്തെ ഉപദേശം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ രണ്ടാമത്തെ ഒരു ചോദ്യം. അത് അതിശക്തമായ ഒരു ചോദ്യമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നാളേക്ക് വേണ്ടി എന്താണ് ഞാനും നിങ്ങളും ഒരുക്കി വെച്ചിട്ടുള്ളത്? നമുക്കൊക്കെ മറ്റുള്ളവരിലേക്ക് ചൂണ്ടാൻ ആയിരം ആയിരം നാവുകളുണ്ട്. നമുക്ക് മറ്റുള്ളവരിലേക്ക് ചൂണ്ടാൻ നമ്മൾ വലിയ വലിയ താല്പര്യമുള്ളവരാണ്. അന്യന്റെ കുറ്റവും കുറവും കാണാൻ ഞാനും നിങ്ങളും വലിയ താല്പര്യമുള്ളവരാണ്. ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ ആ തെറ്റുകളൊക്കെ ഞാനും നിങ്ങളും കണ്ടുപിടിക്കും, സൂക്ഷ്മമായ നിരീക്ഷണത്തോടുകൂടെ കണ്ടുപിടിക്കും. പക്ഷേ പലപ്പോഴും ഞാനും നിങ്ങളും നമ്മുടെ തെറ്റുകളെ കുറിച്ച് ചിന്തിക്കാറില്ല. എന്നെക്കുറിച്ച് ഞാൻ ആലോചിക്കാറില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് മറ്റുള്ളവരെ നാം ഉപദേശിക്കണം, മറ്റുള്ളവർക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പക്ഷേ അതിനേക്കാളൊക്കെയും ഉപരി ഞാൻ ആലോചിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത് എന്നെ കുറിച്ചാകണം, നമ്മളെ കുറിച്ചാകണം. ഏറ്റവും കൂടുതൽ വേവലാതിപ്പെടേണ്ടത് നമ്മെക്കുറിച്ച് ആലോചിച്ചാണ്. കാരണം ഈ ദുനിയാവിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ദിവസം അവസാനിക്കുമ്പോ ഈ ലോകത്ത് നിന്ന് പോകേണ്ടവരാ നമ്മൾ. എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നമ്മൾ പോകും. അന്നാരുമുണ്ടാവില്ല നമ്മെ സഹായിക്കാൻ. അന്ന് നമുക്ക് വേണ്ടി ചുറ്റും കൂടിയിരുന്നു കൊണ്ട് പലരും കരയും, പലരും നമുക്ക് വേണ്ടി വേദനിക്കും. അവരുടെ കാര്യത്തിലാണ് അവർ വേദനിക്കുക. ബാപ്പ മരിക്കുമ്പോ മക്കളുടെ വേദന നാളെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്നതാണ്. അതേ പ്രകാരം ഇണകളും തുണകളുമൊക്കെ നമുക്ക് വേണ്ടി കരയുന്നത് അവരുടെ ഇനിയുള്ള ശിഷ്ടജീവിതം എങ്ങനെയാകും നമ്മൾ പോകുമ്പോ എന്നാലോചിച്ചുകൊണ്ടാണ്. നാളെ ആറടി ആയമുള്ള ഖബറിലേക്ക് മരണപ്പെട്ടു ഒന്നുമില്ലാതെ വില കുറഞ്ഞ ആ വസ്ത്രവുമായി ആ ആറടി ആയമുള്ള ഖബറിലേക്ക് നമ്മൾ ചെല്ലുമ്പോ ഇന്നലെ വരെ നമ്മോടൊപ്പം വീടുകളിൽ സുഖമായി ജീവിച്ച ആ സഹോദരൻ, എൻ്റെ ഉപ്പ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, നാളെ ഖബറിൽ ഒറ്റക്കാണല്ലോ, ആ ഖബറിൽ ആരും ഉണ്ടാവുകയില്ലല്ലോ എന്ന് ആലോചിച്ചു കൊണ്ടല്ല ആരും കരയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്, അക്സിറൂ ദിക്റ
ഹാദിമിൽ ലദാത്ത്. ഈ ദുനിയാവിൽ ഒരുപാട് സുഖങ്ങൾ നിങ്ങൾക്കുണ്ട്, ആഡംബരങ്ങളുണ്ട്, സൗഖ്യങ്ങളുണ്ട്. എല്ലാ ആഡംബരങ്ങളെയും എല്ലാ സുഖങ്ങളെയും എല്ലാ ബന്ധങ്ങളും മുറിച്ചു കളയുന്നതാണ് മരണം. അതുകൊണ്ട് ആ മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, നാം നമ്മോട് ചോദിക്കേണ്ട ചോദ്യം, വൽ തൻളുറ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ആ ഖബറിൽ ഒരു രാത്രി നമുക്കുണ്ട്, ഒരു ആദ്യ രാത്രി നമുക്കുണ്ട്. ആ ഖബറിൽ കൊണ്ടുപോയി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട വേണ്ടപ്പെട്ടവർ ആറുകാലുള്ള കട്ടിലിൽ ചുമന്ന് ആ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോയി നമുക്കായി തയ്യാറാക്കപ്പെട്ട ഖബറിലേക്ക് നമ്മെ ഇറക്കി വെച്ച് ആ ഖബറിന്റെ മുകളിൽ മൂടുകല്ല് വെച്ച് ആ മൂടുകല്ലിന്റെ മുകളിൽ മണ്ണിട്ടുകൊണ്ട് അവർ തസ്ബീഹ് ചൊല്ലി അവരിങ്ങ് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ ആറടി ആയമുള്ള ഖബറിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ. ഓരോരുത്തരും അവിടെ ഒറ്റയ്ക്കാണ്. പിന്നെ അവിടെ നമുക്ക് തുണയായി ഉണ്ടാവുക, നമുക്ക് തണലായി ഉണ്ടാവുക, നമുക്ക് വെളിച്ചമായി വരിക നമ്മുടെ കർമ്മങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്, ചിന്തിക്ക്, ആലോചിക്ക്, നീ നോക്കുക. എന്ത്? മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി, മരണാനന്തര ജീവിതത്തിന് വേണ്ടി, ആ ഖബറിലെ രക്ഷക്ക്, അവിടുത്തെ സുഖത്തിന് വേണ്ടി എന്താണ് നീ സ്വാലിഹുൽ അഅ്മാലായി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് റഹ്മാനായ റബ്ബ് എന്നോടും നിങ്ങളോടും ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഹാസിബൂ അൻഫുസകും ഖബല അൻ തുഹാസബൂ. എല്ലാവർക്കും ഒരു വിചാരണ വരാനുണ്ട്. നാം ഭൗതികമായ ജീവിതത്തിൽ അനുഭവിച്ച മുഴുവൻ ആസ്വാദനങ്ങളെ കുറിച്ചും വിചാരണ ചെയ്യും. നമ്മുടെ വയസ്സിനെ കുറിച്ച് വിചാരണ ചെയ്യും. നമ്മുടെ കരങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമ്പത്തുകളെ കുറിച്ച് വിചാരണ ചെയ്യും. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് വിചാരണ ചെയ്യും. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിജ്ഞാനത്തെക്കുറിച്ച് നാളെ പരലോകത്ത് വിചാരണയുണ്ട്. എല്ലാ കർമ്മങ്ങളും നാളെ പരലോകത്ത് വിചാരണ ചെയ്യും, അത് ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് ഹാസിബൂ, നിങ്ങൾ വിചാരണ ചെയ്യണേ, അൻഫുസകും, നിങ്ങളുടെ സ്വന്തത്തെ വിചാരണ ചെയ്യാൻ, നിങ്ങളുടെ സ്വന്തത്തെ വിചാരണ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. എപ്പോ? ഖബല അൻ തുഹാസബു, വിചാരണ വരുന്നതിന്റെ മുമ്പ്. നാളെ ഖബറിൽ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ മുമ്പ് നാം ഖബറിൽ വരുന്ന ഓരോ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം കണ്ടെത്തണം. അവിടെ ഏതെങ്കിലും മൊല്ലാക്കമാര് തലക്കും പുറത്തിരുന്നു കൊണ്ട് ആരാണ് നിന്റെ റബ്ബെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവാണെന്ന് പറയണം. ആരാണ് നിന്റെ പ്രവാചകൻ എന്ന് ചോദിക്കുമ്പോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് പറയണം. ആരാണ് നിന്റെ ഇമാമെന്ന് ചോദിക്കുമ്പോ ഖുർആനു ഇമാമി, എന്റെ ഇമാമ ഖുർആനാണെന്ന് പറയണം. ആരാണ് നിന്റെ സഹോദരങ്ങളെന്ന് ചോദിക്കുമ്പോ മുഅ്മിനുകളാണെന്ന് പറയണം. ഇങ്ങനെ ഓരോ ചോദ്യങ്ങളും ആരെങ്കിലും ഉസ്താദുമാര് നമ്മുടെ ഖബറിന്റെ പുറത്തിരുന്നു കൊണ്ട് നമുക്ക് പറഞ്ഞു തന്നു എന്നതുകൊണ്ട് പറയാൻ പറ്റുന്ന ഒന്നല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആ ഉത്തരങ്ങൾ ഞാൻ നിങ്ങൾ പഠിച്ചാൽ പോരാ, മറിച്ചതിന്റെ ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയണം. എന്റെ നാഥൻ അല്ലാഹുവാണ് എന്ന് ആ ഖബറിൽ വെച്ചുകൊണ്ട് മറുപടി പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ എന്റെ നാഥൻ അല്ലാഹുവാണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയും ആ നാഥനെ അറിയുകയും ആ അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനെ ആരാധിക്കുകയും അവന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും അവന്റെ വിരോചനകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുമ്പോഴാണ് എൻ്റെ നാഥൻ അല്ലാഹുവാണ് എന്ന് പറയാൻ കഴിയുക, മുഹമ്മദ് നബിയാണ് എൻ്റെ പ്രവാചകൻ എന്ന് നാളെ ഖബറിൽ നമുക്ക് മറുപടി പറയാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? ആ റസൂലുള്ളാഹിന്റെ കൽപ്പനകൾ സ്വീകരിക്കുന്നവരായി നമുക്ക് മാറണം. വിശുദ്ധ ഖുർആനാണ് എൻ്റെ ഇമാം എന്ന് പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ ആ ഖുർആനിനെ നെഞ്ചേറ്റുവാൻ നമുക്ക് കഴിയണം. വെറും പാരായണം ചെയ്ത് കൂലി നേടിയാൽ പോരാ. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അതെന്റെ ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ വിശുദ്ധ ഖുർആനാണ് അൽ ഖുർആനു ഇമാമി, എന്റെ ഇമാം ഖുർആനാണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഹാസിബു അൻഫുസകും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ വിചാരണ ചെയ്യണം, നിങ്ങളുടെ സ്വന്തത്തോട് നിങ്ങൾ ചോദിക്കണം. ഖബില അൻ തുഹാസബു, മരണാനന്തര ജീവിതത്തിൽ മരണപ്പെട്ടു പോയതിന് ശേഷം ഈ ഭൗതികമായ ജീവിതത്തിലെ സർവ്വകാര്യങ്ങളെക്കുറിച്ചും ചോദ്യം വരും. ചോദ്യം വരുന്നതിന്റെ മുമ്പേ സ്വന്തത്തോട് ചോദിക്കുക, ആ ഖബറിൽ പോയാൽ എനിക്ക് രക്ഷയുണ്ടാകുമോ? അവിടെ നിന്ന് ചോദ്യം ചോദിക്കപ്പെടുമ്പോ എനിക്ക് കൃത്യമായ മറുപടി പറയാൻ ഞാനിവിടെ സ്വാലിഹുൽ അഅ്മാലുകൾ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടോ? അള്ളാന്റെ കൽപ്പനകൾക്കനുസരിച്ച് ഞാൻ ജീവിക്കുന്നുണ്ടോ? അതല്ല തെറ്റുകളിലേക്ക്, കുറ്റങ്ങളിലേക്ക്, ഹറാമുകളിലേക്ക് പോവുകയും അത് കാണുകയും ചിന്തിക്കുകയും ചെയ്യുന്നവനാണോ ഞാനെന്ന് ഞാനും നിങ്ങളും പലയാവർത്തി നമ്മുടെ ശരീരത്തോട് ചോദിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ. നാളേക്ക് വേണ്ടി എന്താണ് താൻ ഒരുക്കി വെച്ചിട്ടുള്ളത്, മുന്നൊരുക്കം ചെയ്തിട്ടുള്ളത് എന്ന് ഓരോരുത്തരും അവനവനെ കുറിച്ച് ആലോചിച്ചു നോക്കട്ടെ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ റബ്ബിന്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാൻ, ഉത്തരം കണ്ടെത്താൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. ഈ നിമിഷം എപ്പോഴാണ് മരണമുണ്ടാവുക എന്നറിയില്ല, എപ്പോഴാണ് ഖാബിലുൽ അർവാഹ് മലക്കുൽ മൗത്ത് വരിക എന്നറിയില്ല, ഏത് രീതിയിലാണ് മരണമുണ്ടാവുക എന്നറിയില്ല. ഏത് സമയത്തും ആ മരണത്തിന്റെ മുമ്പിൽ കീഴൊതുങ്ങേണ്ടവരാണ് നമ്മൾ. എല്ലാവരെയും വിട്ടെറിഞ്ഞു പോകേണ്ടവരാണ്. നമ്മുടെ വീടും നമ്മുടെ പറമ്പുകളും നമ്മുടെ കോട്ടേഴ്സുകളും നമ്മുടെ അമ്പരചുംബിയായ കെട്ടിടങ്ങളും ഈ ആരോഗ്യവും ഈ സംവിധാനങ്ങളും ഒന്നും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ ഉണ്ടാവുകയില്ല, നമുക്ക് തുണയായി ഉണ്ടാവുകയില്ല. എല്ലാം ഇവിടെ ഉണ്ടാകും. നമ്മൾ ആസ്വദിച്ച മുഴുവനും നമ്മുടെ മരണാനന്തര ജീവിതം മറ്റു പലരും ആസ്വദിക്കും. ആ ഖബറിൽ നമുക്ക് രക്ഷ വേണമെങ്കിൽ നമ്മുടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്തുക, നമ്മുടെ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തുക, നമ്മുടെ സമ്പത്തിനെ അള്ളാഹുവിന്റെ മതത്തിന് വേണ്ടി ചിലവഴിക്കുവാൻ നമുക്ക് കഴിയണേ എന്ന മഹത്തായ ഒരു സന്ദേശമാണ്, ഒരു പാഠമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നാളേക്ക് വേണ്ടി എന്തിനീ ഒരുക്കി വെച്ചു എന്നാലോചിക്കണം. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, തീർച്ചയായും അല്ലാഹു ഖബീറുൻ, അവൻ അറിയുന്നവനാണ്, സൂക്ഷ്മമായി അറിയുന്നവനാണ്. ബിമാ തഅമലൂന, നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നുണ്ടോ, നിങ്ങൾ പ്രവർത്തിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും വളരെ കൃത്യമായി റഹ്മാനായ റബ്ബ് അറിയുന്നുണ്ട് എന്ന് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ മറച്ചു വെക്കാൻ ഒരു കാര്യവും കഴിയുകയില്ല. നിങ്ങൾ ചെയ്യുന്ന എല്ലാ അഅമാലുകളും, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും, അത് നല്ലതാകട്ടെ ചീത്തയാകട്ടെ, ഇസ്ലാമിക വിരുദ്ധമാകട്ടെ, ഇസ്ലാം പഠിപ്പിച്ചതാകട്ടെ, തൗഹീദാകട്ടെ ബിദ്അത്താകട്ടെ, ചെയ്യുന്നത് എന്താണ് എന്ന് വളരെ കൃത്യമായി അന്നഹു ആലിമും ബിജമീഇ അഅമാലിക്കും വഅഹ്വാലിക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ വിശേഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. അള്ളാഹുവിനെ ഒന്നും മറച്ചു വെക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ലാ തഖ്ഫ അലൈഹി ഖാഫിയ. അള്ളാഹുവിനെ ഒരു കാര്യവും മറച്ചു വെക്കാൻ കഴിയില്ല. അള്ളാഹു അറിയാതെ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട്. നാം പ്രവർത്തിക്കുന്ന മുഴുവൻ കാര്യങ്ങളും റഹ്മാനായ റബ്ബ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന മഹത്തായ ഒരു താക്കീത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് മരണാനന്തര ജീവിതത്തിന് വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമയങ്ങളെയും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സന്ദർഭങ്ങളെയും സമ്പത്തുകളെയും ഒക്കെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കുവാൻ, മരണാനന്തര ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടി, ആഹ്ലാദത്തിന് വേണ്ടി, അവസാന സ്വർഗത്തിലേക്ക്, ആ സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടുന്ന, അതിന് അനുമതി ലഭിക്കുന്ന ആ വിഭാഗത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ അതാണ് രണ്ട് ഉപദേശങ്ങൾ. ഒന്ന്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. രണ്ടാമത്തത്, നാളേക്ക് വേണ്ടി എന്താണ് നിങ്ങൾ ഓരോരുത്തരും ഒരുക്കി വെച്ചത് എന്ന് ആലോചിക്കണം. 19-ാമത്തെ ആയത്തിൽ അള്ളാഹു മറ്റൊരു കാര്യമാണ് നമ്മെ ഉപദേശിക്കുന്നത്.
ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون.
മൂന്നാമത്തെ ഉപദേശം, മൂന്നാമത്തെ റബ്ബിന്റെ ഉപദേശം വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. എന്താണ് അള്ളാഹു വിശ്വാസികളാകുന്ന എന്നെയും നിങ്ങളെയും വിളിച്ചുകൊണ്ട് പറയുന്നത്? വലാ തകൂനൂ, നിങ്ങളാകരുത് കേട്ടോ, നിങ്ങളാകരുതേ. കല്ലദീന, ഒരു വിഭാഗത്തെ പോലെ ആകരുത്, ഒരു വിഭാഗത്തെ പോലെ ആകരുത്. എങ്ങനെയുള്ളവരാണവർ? നസു, അവർ മറന്നു. അള്ളാഹുവിനെ മറന്ന് ജീവിച്ചവരാണവർ. അള്ളാഹുവിനെ മറന്ന് ജീവിച്ചവരെ പോലെ നിങ്ങൾ ആകരുത്. ഫഅൻസാഹും, അള്ളാഹുവിനെ മറന്ന് അവർ ജീവിച്ചപ്പോ ഫഅൻസാഹും, അപ്പോൾ അള്ളാഹു അവരെ മറപ്പിച്ചു കളഞ്ഞു. അൻഫുസഹും, അവരുടെ ദേഹങ്ങളെ തന്നെ. അള്ളാഹുവിനെ മറന്ന് ജീവിച്ചപ്പോ സ്വന്തത്തെക്കുറിച്ച് ആലോചിക്കാൻ അവർക്ക് സമയമുണ്ടായില്ല, മരണത്തെക്കുറിച്ച് ആലോചിക്കാൻ അവർക്ക് സമയമുണ്ടായില്ല. നാളെ ഖബറിൽ പോയി കിടക്കേണ്ടവരാണെന്നും ആ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു ദിവസം ഉണ്ടാകുമെന്നും നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മഹ്ശറ വൻസഭയിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കേണ്ടി വരുമെന്നും അവിടെ വിചാരണയുണ്ടാകുമെന്നും അവിടെ നന്മതിന്മകൾ തൂക്കപ്പെടുമെന്നും തൻ ചെയ്തിട്ടുള്ള മുഴുവൻ കർമ്മരേഖകളും അടങ്ങിയിട്ടുള്ള കർമ്മരേഖ തന്റെ ഗ്രന്ഥങ്ങൾ തന്റെ കരങ്ങളിലേക്ക് നൽകപ്പെടുന്ന ദിവസമുണ്ട്. അങ്ങനെ അതൊന്നും ആലോചിക്കാത്ത വിധം ഫഅൻസാഹും അൻഫുസഹും, അവർ അവരെ തന്നെ മറക്കുന്ന രീതിയിലേക്ക് അള്ളാഹു അവരെ മറപ്പിച്ചു കളഞ്ഞു. എപ്പോ? അള്ളാഹുവിനെ മറന്നവർ ജീവിച്ചപ്പോ. അത്തരം ആളുകളെ പോലെ നിങ്ങൾ ആകരുത് എന്നാണ് അള്ളാഹു പറയുന്നത്. ഉലായിക ഹുമുൽ ഫാസിഖൂൻ. ഉലായിക അവർ, അക്കൂട്ടർ, ഹും അവർ തന്നെ, അൽ ഫാസിഖൂൻ അവർ തോന്നിവാസികളാണ്, അവർ ദുർനടപ്പുകാരാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ആരാണ് ഫാസിഖീങ്ങൾ, ദുർനടപ്പുകാരെന്ന് അള്ളാഹു പറഞ്ഞത്? അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ആളുകൾ അവർ തീർച്ചയായും ആരാകുന്നു? അവർ തോന്നിവാസികളാണ്, അവർ ദുർനടപ്പുകാരാകുന്നു. അള്ളാഹിനെ മറന്ന് ജീവിക്കുന്ന ആളുകൾ, അവന്റെ പേര് മുസ്ലിം ആവട്ടെ, അവന്റെ സംഘടന ഏതാകട്ടെ, അവൻ എത്ര നാട്ടിൽ അറിയപ്പെട്ടവനാകട്ടെ, എല്ലാ നിലക്കുമുള്ള സ്വാധീനമുള്ളവനാകട്ടെ, അവൻ വലിയ സമ്പത്തിന്റെ ഉടമയാകട്ടെ, അള്ളാഹുവിനെ മറന്നാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ അള്ളാഹു അവനെ കുറിച്ച് പറയുന്നത് ഉലായിക ഫാസിഖൂൻ, അവർ ദുർനടപ്പുകാരാണ്, അവർ തോന്നിവാസികളാണ് എന്നാണ്. അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? അള്ളാഹു നമ്മെ ഉപദേശിക്കുന്നത്, പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കരുത്. ലാ തൻസൂ ദിക്റല്ലാഹി തആല, അള്ളാഹുവിനെ മറന്നുകൊണ്ട് നിങ്ങൾ ഒരു നിമിഷ നേരവും ജീവിക്കരുത്. അള്ളാഹ് എന്ന ബോധം ഏത് സമയത്തും ഉണ്ടാകണം. അള്ളാഹ് എന്നെ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, റബ്ബുണ്ട്, അവനാണ് എന്നെ സംരക്ഷിക്കുന്നത്, അവനാണ് എന്നെ സഹായിക്കുന്നത്, അവനാണ് എനിക്ക് ഭക്ഷണം നൽകുന്നത്, അവനാണ് എനിക്ക് രോഗം നൽകുന്നത്, എന്റെ രോഗം സുഖപ്പെടുത്തുന്നത് അവനാണ്, എനിക്ക് ദാരിദ്ര്യം തരുന്നുവെങ്കിൽ അത് റഹ്മാനായ റബ്ബാണ്, എനിക്ക് തന്നിട്ടുള്ള സമ്പത്ത് മുഴുവനും അള്ളാഹുവിൻ്റെതാണ്. ഏത് മേഖലകളിലും അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കണം, അവനെ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. അങ്ങനെ മറന്നാൽ, അള്ളാഹുവിനെ മറന്നൊരു മനുഷ്യൻ ജീവിച്ചാൽ, ഫയുൻസീകുമുൽ അമല ലിമസ്വാലിഹി അൻഫുസികും അല്ലതീ തൻഫഉകും ഫീ മആദികും, നിങ്ങൾക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു ലോകമുണ്ട്, പരലോകം. ഏവരെയും മടക്കിക്കൊണ്ടുപോകുന്ന ഒരു ലോകമുണ്ട്. വഇലൈഹി തുർജഊൻ, അള്ളാഹുവിങ്കലേക്കാണല്ലോ എല്ലാവരെയും മടക്കുക, അവനെ കണ്ടുമുട്ടേണ്ടി വരുമല്ലോ. ആ ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് എന്താണ്? ഓരോ മനുഷ്യനും ഉപകാരപ്പെടുക അവന്റെ കർമ്മങ്ങൾ മാത്രമാണ്. ഫഇന്നൽ ജസാഉ മിൻ ജിൻസിൽ അമൽ, ഓരോ മനുഷ്യനും അവിടെ സംരക്ഷണമുണ്ടാവുക, അവിടെ സഹായമുണ്ടാവുക ദുനിയാവിൽ വെച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള നമ്മുടെ സൽക്കർമ്മങ്ങളാണ്. ഇവിടെ എത്ര അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ? നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടോ? നോമ്പ് നോറ്റത്, നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, നമ്മുടെ ദാനധർമ്മങ്ങൾ, നമ്മുടെ ഖുർആൻ പഠനങ്ങൾ, അതിന്റെ സന്ദേശം മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കൽ, നല്ല വർത്തമാനം പറയുക, പ്രബോധനം, ഏതൊക്കെ നന്മകളുണ്ടോ ആ നന്മകളാണ് ഓരോ മനുഷ്യനിക്കും നാളെ പരലോകത്ത് ഉപകാരപ്പെടുക. നമ്മുടെ കർമ്മങ്ങളെ നമ്മോടൊപ്പം ഉണ്ടാവുകയുള്ളൂ, അതേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. ആ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധം, സ്വാലിഹുൽ അഅ്മാലുകൾ ചെയ്യാൻ കഴിയാത്ത വിധം ആ മനുഷ്യന്റെ മനസ്സിനെ അള്ളാഹു തആല മറപ്പിച്ചു കളയും. അള്ളാഹിനെ മറന്നൊരാൾ ജീവിക്കുകയാണെങ്കിൽ പിന്നീട് അവനിക്ക് സ്വാലിഹുൽ അഅ്മാലുകൾ ചെയ്യാൻ കഴിയുകയില്ല, പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, അവനിക്ക് ഖൈറാത്തുകൾ ചെയ്യാൻ കഴിയില്ല, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കാൻ കഴിയില്ല, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ഓർക്കാൻ അവർക്ക് സമയമുണ്ടാവില്ല, ഖുർആൻ പഠിക്കാൻ അവർക്ക് സമയമുണ്ടാവില്ല. എപ്പോ അള്ളാഹുവിനെ മറന്നാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ അത്തരം ആളുകൾ ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് തോന്നിവാസികൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ലാതെ, അള്ളാഹുവിനെ പേടിക്കാതെ, അള്ളാഹുവിന്റെ കൽപ്പനകളും അവന്റെ നിയമനിർദ്ദേശങ്ങൾക്കും ഒരു പുല്ല് വില പോലും കൊടുക്കാതെ അള്ളാഹിനെ മറന്ന് ഞാനാണ് എല്ലാം, എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്, എൻ്റെ ആരോഗ്യം അത് ഞാൻ ഉണ്ടാക്കിയതാണ്, സമ്പത്ത് അത് ഞാൻ എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ അറിവ് കൊണ്ട്, എൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. ഇങ്ങനെ അഹങ്കരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ മറന്നു കളഞ്ഞ് സ്വന്തം രക്ഷയെക്കുറിച്ച് ആലോചിക്കാതെ, ഖബറിനെ കുറിച്ച്, മരണസമയത്ത് മുസ്ലിമായി മരിക്കണമെന്ന ചിന്തയില്ലാത്ത അത്തരം തോന്നിവാസികളാകുന്ന ധാരാളം ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പല ധിക്കാരികളെയും നമ്മൾ ചരിത്രത്തിൽ നിന്ന്, വിശുദ്ധ ഖുർആനിൽ നിന്ന് കഴിഞ്ഞു പോയ സൂറത്തുകളിൽ പഠിച്ചിട്ടുണ്ട്. എല്ലാം അള്ളാഹു നൽകിയപ്പോൾ എല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് ധിക്കാരികളായ സമൂഹം. ആ സമൂഹം പോലെ നിങ്ങളാകരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അങ്ങനെ ആയാൽ അവർക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അവർ ഏറ്റവും വലിയ തോന്നിവാസികളായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. മറ്റൊരായത്തിൽ നമുക്കൊക്കെ പരിചയമുള്ള സൂറത്തുൽ മുനാഫിഖീനിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു തആല പറയുന്നില്ലേ, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളുടെ സന്താനങ്ങളോ നിങ്ങളുടെ സമ്പത്തുകളോ നിങ്ങൾക്ക് തടസ്സമാകരുത്. മക്കൾ നമ്മുടെ ദീനിയായ ഒരു മേഖലകൾക്കും നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ കുടുംബം തടസ്സമാകരുത്, നമ്മുടെ സമ്പത്ത് തടസ്സമാകരുത്, നമ്മുടെ ജോലികൾ അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് നമുക്ക് തടസ്സമാകരുത്. അങ്ങനെ തടസ്സമായാൽ ഫമൻ യഅമൽ വമൻ യഫ്അൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അങ്ങനെയായാൽ അവർ പരാജയപ്പെട്ടു പോയവരാണെന്ന് അള്ളാഹു തആല മറ്റൊരു സൂറത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകണം. അള്ളാഹിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് സമൂഹം കഴിഞ്ഞു പോയിട്ടുണ്ട്. വർത്തമാന കാലഘട്ടത്തിലും അള്ളാഹിനെ ധിക്കരിച്ച് നടക്കുന്ന തോന്നിവാസികളായ ധാരാളം ആളുകളുണ്ട്. അവർക്കൊന്നും പരലോകത്തെക്കുറിച്ച് ചിന്തയില്ലാത്തവരാണ്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ബോധമില്ലാത്ത പോലെ. അവരെ പോലെ നിങ്ങളാകരുത് കേട്ടോ. കാരണം നിങ്ങൾ സത്യവിശ്വാസികളാണ്. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ളവരാകണം, അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കുന്നവരാകണം. നിങ്ങൾ അവരെ പോലെയാകരുത്. അവരെ പോലെ നിങ്ങളും ആയാൽ നിങ്ങളും തോന്നിവാസികൾ ആകും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. തുടർന്ന് അള്ളാഹു തആല പറയുന്നത് നോക്ക്,
ലാ യസ്തവീ അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ.
മൂന്ന് ഉപദേശങ്ങൾ 18, 19 ആയത്തുകളിലൂടെ റബ്ബ് തആല നൽകി. മൂന്ന് ഉപദേശങ്ങൾ നൽകി. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം, നാളേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ചത് എന്നാലോചിക്കണം. ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിനെ മറന്നു കളഞ്ഞ ഒരു സമൂഹത്തെ പോലെ നിങ്ങൾ ആകരുത്. അതിശക്തമായ ഉപദേശം നൽകിയിട്ട് അള്ളാഹു പറയുന്നത് ലാ യസ്തവീ, ഒരിക്കലും സമമാവുകയില്ല. അസ്ഹാബുന്നാർ, അന്നാർ നരകം, അസ്ഹാബ് ആളുകൾ, അസ്ഹാബുന്നാർ നരകത്തിന്റെ ആളുകൾ, വ അസ്ഹാബുൽ ജന്ന സ്വർഗത്തിന്റെ ആളുകളും സമമാവുകയില്ല. സ്വർഗക്കാരും നരകക്കാരും സമമല്ല. അസ്ഹാബുൽ ജന്നതി സ്വർഗത്തിന്റെ ആളുകൾ, ഹും അവർ, അൽഫായിസൂൻ സ്വർഗക്കാരായുള്ളവർ തന്നെയാണ് ഭാഗ്യവാന്മാർ. അള്ളാഹു പറയുന്നത് സ്വർഗത്തിന്റെ ആളുകളാണ് ഭാഗ്യവാന്മാർ. നരകത്തിന്റെ ആളുകളും സ്വർഗത്തിന്റെ ആളുകളും ഒരിക്കലും സമം ആവുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിശക്തമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഉപദേശിച്ചത്. വല്ലാത്ത നിർദ്ദേശങ്ങളാണത്. ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ കാണുന്ന യൂട്യൂബർമാരുണ്ട്, ഒരുപാട് പുതിയ പുതിയ തരത്തിലും ഭാവത്തിലുമുള്ള പാട്ടുകാരുണ്ട്. നമ്മൾ അവരിലേക്ക് പോകേണ്ടവരല്ല. നമ്മുടെ മക്കൾ ഒരിക്കലും അവരെ അനുകരിച്ചുകൂടാ. അവരെ സാദൃശ്യപ്പെടുത്തുവാനോ അവരോട് അവരുടെ പാർട്ടിയിൽ പെടാനോ പാടില്ല. കൃത്യമായ സൂക്ഷ്മത ജീവിതത്തിൽ ഉണ്ടാകണം എന്ന ഓർമ്മപ്പെടുത്തൽ നടത്തിയിട്ട് അള്ളാഹു പറയുന്നത്, അങ്ങനെ ആ അള്ളാഹുവിനെ മറന്ന് ജീവിച്ച ആ ആളുകളിൽ പെടാതിരിക്കുന്നവർക്ക് മാത്രമാണ് സ്വർഗമുള്ളത് എന്നാണ്. കാരണം സ്വർഗവും നരകവും എല്ലാം ഒരുപോലെയല്ല. സ്വർഗം കിട്ടാൻ ഒരുപാട് കഷ്ടതകളുണ്ട്, വേദനകളുണ്ട്, ഒരുപാട് ക്ഷമിക്കണം, ഒരുപാട് തന്റെ താല്പര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. തന്റെ ആഗ്രഹങ്ങളെക്കാളും അള്ളാഹുവിന്റെ ആഗ്രഹങ്ങൾക്കും അള്ളാഹുവിന്റെ കൽപ്പനകൾക്കും മുൻതൂക്കം കൊടുക്കേണ്ടി വരും. പല ബഹിഷ്കരണങ്ങളിലും പീഡനങ്ങളും ഏൽക്കേണ്ടി വരും. അതൊക്കെ സഹിച്ചാലേ സ്വർഗം കിട്ടുകയുള്ളൂ. എന്നാൽ നരകം കിട്ടാൻ എളുപ്പമാണ്. സ്വന്തം ശരീരം പറയുന്നതിനനുസരിച്ച് തോന്നിയതുപോലെ അങ്ങ് ജീവിച്ചാൽ മതി.
മതമില്ലാതെ അള്ളാഹുവിനെ നിഷേധിച്ച് ഖുർആനിനെ നിഷേധിച്ച് കാണുന്ന തോന്നിവാസങ്ങളിലൊക്കെയും ഏർപ്പെട്ടുകൊണ്ട് അങ്ങനെ ജീവിച്ചാൽ അവർക്ക് നരകം കിട്ടും. നരകം കിട്ടാൻ പ്രയാസമൊന്നുമില്ല, പക്ഷേ സ്വർഗം കിട്ടാൻ ഒരുപാട് പ്രയാസമുണ്ട് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. സ്വർഗവും നരകവും ഒരുപോലെയല്ല. സ്വർഗം കിട്ടാൻ ഒരുപാട് പ്രയാസം സഹിക്കേണ്ടി വരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളും നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകളും ഒരുപോലെയല്ല. കണ്ണ് കാണുന്നവനും കണ്ണ് കാണാത്തവരും ഒരുപോലെയല്ല. വമാ യസ്തവിൽ അഅ്മാ വൽ ബസീർ, കാഴ്ചയുള്ളവനും കാഴ്ചയില്ലാത്തവനും ഒരുപോലെയല്ല. വല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വൽ മുസിഅ, വിശ്വാസികളും സൽക്കർമ്മം ചെയ്യുന്ന ആളുകളും അതേ പ്രകാരം തിന്മ ചെയ്ത് തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരും ഒരിക്കലും സമമാവുകയില്ല. അവരൊരിക്കലും സമമാവുകയില്ല. അതല്ലെങ്കിൽ പിന്നെ അം നജ്അലുല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി കൽ മുഫ്സിദീന ഫിൽ അർള്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി നാശമുണ്ടാക്കി ജീവിക്കുന്ന ആളുകളും സ്വാലിഹീങ്ങളായ സൽക്കർമ്മം ചെയ്തുകൊണ്ട് അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകളും ഒരിക്കലും സമമാവുകയില്ല. അവർക്കെല്ലാം ഒരുപോലെയുള്ള നിയമ നടപടികളല്ല ഉണ്ടാവുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധങ്ങളായ ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സവാഉം മഹ്യാഹും വമമാതുഹും, ധിക്കാരികളായ തിന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെയും അതേ പ്രകാരം സൽക്കർമ്മം ചെയ്ത് ജീവിക്കുന്നവരുടെയും ജീവിതവും മരണവും അതൊരിക്കലും സമമാവുകയില്ല എന്നൊക്കെ അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ലക്ഷ്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സ്വർഗമാണ്. ആ സ്വർഗം കിട്ടണമെങ്കിൽ അതിനുവേണ്ടി പണിയെടുക്കേണ്ടതുണ്ട്, അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കേണ്ടതുണ്ട്. ഒരിക്കലും അവനെ മറക്കരുത്. നാളേക്ക് വേണ്ടി എന്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഓരോ നിമിഷവും കിടക്കുന്നതിന് മുമ്പ് ആലോചിക്കുക. ഈ ഉറക്കത്തിൽ ഞാൻ അങ്ങ് മരണപ്പെട്ടു പോയാൽ, ഈ യാത്രയിൽ ഞാൻ അങ്ങ് കണ്ണടക്കേണ്ടി വന്നാൽ നാളെ എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓരോ നിമിഷവും ഓരോരുത്തരും ആലോചിക്കണം. തെറ്റുകളും കുറ്റങ്ങളും ഓരോ നിമിഷവും വിവിധങ്ങളായ രീതിയിലും ശൈലിയിലും ലോകത്ത് വരികയാണ്. നമ്മുടെ മക്കളുടെയൊക്കെ അവസ്ഥ പലതും യൂട്യൂബർമാർക്ക് പിന്നാലെയാണ്, അവരെയാണ് അനുകരിക്കുന്നത്. പല റാപ്പി സംഗീതത്തിന്റെയും പിന്നാലെയാണ് നമ്മൾ ഓടുന്നത്. ഇസ്ലാമിക ദഅവത്തുള്ളയിടത്ത് ആളുകളില്ല, തോന്നിവാസങ്ങളുള്ളയിടത്താണ് ആളുകൾ കൂടുന്നത്, അല്ലേ? അതൊക്കെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് അത്തരം ആരെയും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അനുകരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. അതിന് അവസരം നമ്മൾ ആരും ഉണ്ടാക്കി കൊടുക്കരുത്. അള്ളാഹുവിനെ ഏത് നിമിഷവും ഓർക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറിയെങ്കിൽ മാത്രമേ സ്വർഗം കിട്ടുകയുള്ളൂ. അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫൈസൂൻ, ആ സ്വർഗത്തിന്റെ ആളുകളാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ, അവരാണ് വിജയിച്ചവർ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ആ അസ്ഹാബുൽ ജന്നയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആ ഫായിസീങ്ങളിൽ, ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട കുടുംബത്തെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗം അള്ളാഹു നമുക്ക് വുജൂബാക്കുമാറാവട്ടെ. ഏത് നിമിഷവും അള്ളാഹുവിനെ ഓർക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരികളായി ജീവിക്കുന്ന ആ വിഭാഗത്തിൽ നിന്ന്, ഫാസിഖീങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഅൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.